അപ്പൊ നമ്മുടെ കുടുംബത്തില് ഭർത്താവോ മക്കളോ ഭാര്യയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരാർക്കെങ്കിലും നിങ്ങളോട് ഒരുപാട് ദേഷ്യം തോന്നാണ്, വെറുപ്പ് തോന്നാണ്, അവർക്ക് നിങ്ങളെ കാണുന്നതേ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിനെ ബ്രേക്ക് ചെയ്യാണ്, നിങ്ങൾ പറഞ്ഞൊന്നും അനുസരിക്കുന്നില്ല, അവർ തോന്നിയ പോലെ ജീവിക്കുകയാണ്, ധിക്കാരം ചെയ്യാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ പെയിൻ ഫീൽ ആവുന്നുണ്ട്. അതായത് ഒരു സമാധാനം നിങ്ങൾക്ക് കിട്ടുന്നില്ല, ശാന്തിയില്ല, സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റണില്ല എന്ന് വിചാരിക്കുക. ആധ്യാത്മിക ശാസ്ത്രത്തിലെ എല്ലാത്തിനും പോംവഴികളുണ്ട്. അങ്ങനെ ഒരു ഈസി ആയിട്ടുള്ള പോംവഴിയാണത്. പക്ഷെ ഇത് സഹനത്തോടു കൂടി ചെയ്യണം. അതായത് ഇത് മാറ്റം വരുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചാൽ നമ്മളിൽ സഹനം ഇല്ല എന്നർത്ഥം. നമ്മളിൽ എത്രയധികം വിനയവും സഹനവും കൂടുന്നോ അപ്പൊ നമ്മുടെ ശക്തി കൂടും, അതിനനുസരിച്ചിട്ടാണ് മറ്റുള്ളവരിൽ മാറ്റം വരിക കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരു തുള്ളി വെള്ളം എടുത്തു കൊടുക്കുമ്പോൾ പോലും, അല്ലെങ്കിൽ അവർക്ക് ചായ എടുത്തു കൊടുക്കുമ്പോൾ അവർക്ക് ഇത് ദിവ്യമായിട്ടുള്ള അമൃത സമാനമായിട്ടുള്ള ദിവ്യൌഷധമാണ്. I love you, thank you, ഇതെന്റെ ഭർത്താവിൽ അല്ലെങ്കിൽ എന്റെ കുഞ്ഞിൽ അവർ വളരെ സമാധാനമായിട്ട് അവരെ കൂളാക്കുന്ന, അവർക്ക് ഒരുപാട് വിനയവും, അതായത് കുടുംബത്തിൽ സമാധാനം ഉണ്ടാവണം, എന്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആലോചന കൊണ്ടും ഒക്കെ സമാധാനം കൊണ്ടുവരണമെന്ന പവിത്രമായ തിരിച്ചറിവും ഒക്കെ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ദിവ്യാഔഷധമാണ് ഇത്. I love you, thank you എന്ന് പറഞ്ഞിട്ട് ആ വെള്ളമാവട്ടെ, ഒരു ഫുഡാവട്ടെ, ചായ ആവട്ടെ, പാലാവട്ടെ, എന്താണോ നിങ്ങൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി എടുക്കുന്നത്, അപ്പൊ ഈ ദിവ്യമായിട്ടുള്ള സങ്കല്പം റിലീസ് ചെയ്തിട്ട് ആ പദാർത്ഥത്തിനോട് I love you, thank you പറയാ. ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞിട്ട് അവർക്ക് കൊണ്ടു കൊടുത്ത് നോക്കൂ, ഗ്രാജുവലി അവരിൽ മാറ്റം വരും. അതേപോലെ അവർക്ക് കുക്ക് ചെയ്യാറ്, ഫുഡ് കുക്ക് ചെയ്യുമ്പോൾ ഇത് ദൈവത്തിന് സമർപ്പിക്കുന്ന നൈവേദ്യമാണ്. ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ എത്ര ഭക്തിശ്രദ്ധയോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുക. നമ്മുടെ മക്കളും ഭർത്താവും എല്ലാവരിലുള്ളത് ദൈവമാണ്, ദിവ്യാത്മ സ്വരൂപരാണ്. നമ്മൾ ദേഹം ധരിച്ചിട്ടുള്ള ദിവ്യാത്മ സ്വരൂപർ, എല്ലാവരും ദൈവം തന്നെയാണ്. പക്ഷെ ആ ദൈവത്വത്തെ അവർക്കും അറിയില്ല, നമ്മളത് അറിഞ്ഞില്ല. പക്ഷെ നമ്മൾ ഈ ഒരു തിരിച്ചറിവോട് കൂടി ഒരു ദൈവത്തിന് നമ്മൾ കുക്ക് ചെയ്യുന്നത് പോലെ ഇത് എന്റെ കുഞ്ഞിൽ ദിവ്യമായിട്ടുള്ള മാറ്റങ്ങൾ, അവനിൽ ആ സമാധാനം, ശാന്തി, അവനാൽ എല്ലാവർക്കും സമാധാനം, ശാന്തി, അവന്റെ വാക്കും നോക്കും പ്രവൃത്തിയും ഒക്കെ, അവന്റെ ദേഷ്യമൊക്കെ കുറഞ്ഞ്, ദേഷ്യം എന്നുള്ള വേർഡ് യൂസ് ചെയ്യണ്ട കേട്ടോ, അവനിൽ വളരെ ദിവ്യമായിട്ടുള്ള വിനയം, എല്ലാവരോടും സ്നേഹം, അൺകണ്ടീഷണൽ ആവും, അതേപോലെ തന്നെ കരുണ, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സംസാരിക്കുക, അതേപോലെ ഞങ്ങളോടൊക്കെ വളരെ കരുണയോടും സ്നേഹത്തോടും ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്ന ദിവ്യമായിട്ടുള്ള മാറ്റം കൊണ്ടുവന്നതിന്, അവർക്ക് ഒരുപാട് സ്നേഹം എന്നോട് തോന്നുന്നതിന്, ഒരുപാട് അവരെന്നെ കെയർ ചെയ്യുന്നതിന് thank you. ഈ ഫുഡ് അവരിൽ അത്രയും ദിവ്യമായിട്ടുള്ള മാറ്റം കൊണ്ടുവരുന്ന ദിവ്യാമൃത ഔഷധമാണ്. I love you, thank you, I love you, thank you, I love you, thank you എന്ന് പറഞ്ഞിട്ട് ആ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുത്തു നോക്കൂ, തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. സഹനത്തോടു കൂടി ചെയ്യുക. എപ്പോഴും നന്ദി പറയണം കേട്ടോ. അവര് അങ്ങനത്തെവരാണ് ഇങ്ങനത്തെവരാണെന്ന് ആരോടും പറയരുത്, അതിന് എനർജി കൊടുക്കരുത്. നമ്മുടെ എനർജി ഫോക്കസ് മുഴുവൻ എന്ത് ചെയ്യണം, അവരിൽ ദിവ്യമായിട്ടുള്ള മാറ്റം കൊണ്ടുവരുന്നതിനായിട്ട് എനർജിയെ യൂസ് ചെയ്യാൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ദിവ്യമായിട്ടുള്ള മാറ്റം ഉണ്ടാവും കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് VMC Malayalam കാണൂ, കേൾക്കൂ. Thank you.